കാരത്തൂരുണ്ടായിരുന്ന പഴയ മുറാദാണ് കേട്ടോ ഈ കാണുന്ന മുത്തുമണികളെ. പുതിയ മുറാദ് അങ്ങോട്ട് മാറിയിട്ടുണ്ട്. സ്കൂളിന്റെ ഭാഗത്തേക്ക് എല്ലാവർക്കും അറിയാവുന്ന കേസാണ്. പക്ഷേ ഈ മുറാദിൽ കുറച്ച് വിശേഷങ്ങൾ നടക്കുന്നുണ്ട്. ഇന്ന് ഡേറ്റ് 2025 ഓഗസ്റ്റ് 30 ശനിയാഴ്ച. ഇന്ന് മുതൽ ഓഫറിന്റെ പെരുമഴ തീരെ അങ്ങോട്ട് കൊളുത്തിക്കാണ്. ചെറിയ പൈസക്ക് നബിദിന ഓണൊക്കെ അങ്ങോട്ട് അടിച്ചു പൊളിക്കണം എന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് പോകുന്നുള്ളൂ കാരത്തൂർ പഴയ മുറാദിലേക്ക്. ഇവിടെ ഓഫറിന്റെ തൃശ്ശൂർ പൂരം നടക്കുകയാണ് മക്കളെ. നിലത്തിട്ടാ പൊട്ടാത്ത ജീൻസുകൾ ഇട്ടാ നല്ല അടിച്ചുപൊളി സാധനങ്ങൾ. 300 റുപ്യ, 300 റുപ്യ, ഓൺലി 300 റുപ്യ മാത്രം.
ആ
സാധനം നോക്കിക്കോളിട്ടാ, പൊളിച്ച് 500 രൂപ ഉള്ളൂ.
ആ ഏതെടുത്താലും 500 റുപ്യക്കാണ് അപായം കൊടുക്കുന്നിട്ട്.
ഏതെടുത്താലും 500.
500 റുപ്യക്ക് അപായം. വേഗം പോരി, ഓടിച്ചാടി മണ്ടി വരെ. കാണുമ്പോ മേടിച്ചോളി, തോന്നുമ്പോ കിട്ടൂലട്ടാ. എന്താ ഇത് സാധനം? 500 റുപ്യ ഉള്ളൂ. 500 റുപ്യ ഫാൻസി ഉടുപ്പുകള് കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഉണ്ട്. 500 റുപ്യ, 500 റുപ്യ.
കുട്ടികളെ ഷർട്ട് ഓൺലി 200 റുപ്യ.
വലിയവർത്താണെന്നുണ്ടെങ്കിൽ 300 റുപ്യ. കള്ളിയുണ്ട്, പുള്ളിയുണ്ട്, ലൈനുണ്ട്, പ്ലെയിൻ ഉണ്ട്, ഏത് വേണമെങ്കിലും എടുക്കാം. 200, 300. വലിയവർക്ക് 300, കുട്ടികൾക്ക് 200 റുപ്യ കേട്ടാ. പറഞ്ഞു കൊടുക്കണ വില 200 റുപ്യ. 200 റുപ്യക്ക് നല്ല കിടില കിടില കിണ്ണം കാച്ചി ചെരുപ്പുകൾ ഇട്ടാ 200 റുപ്യ. 150 200 ഉള്ളൂ എന്ന് പറഞ്ഞു. കൊടുക്കൂലേ? ആര് വന്നാലും കൊടുക്കണം കേട്ടാ.
സ്പെഷ്യൽ നിങ്ങളെ പേര് തന്നെ സ്പെഷ്യലായിട്ട് കൊടുക്കും.
സ്പെഷ്യലായിട്ട് 150 കുറച്ച് കൊടുക്കുക. ഇല്ലേ? 200 റുപ്യ. 1500 2000 റുപ്യന്റെ ഒക്കെ ചുരിദാർ ഒരു 500 റുപ്യൊക്കെ കൊടുക്കണം. പിന്നെന്താ മേടിച്ചൂടെ? ധൈര്യമായിട്ട് മേടിച്ചോളി.
കുട്ടികളുടെ ഡ്രസ് എവിടെ?
കുട്ടികളെ ഈ സാധനം നോക്കേ, മേലെ കൊടുക്കേ.
ഇവിടെ ചെടിയുടെ ഇങ്ങോട്ട് കാണിച്ചു കൊടുക്കടാ.
എവിടാ അത്? കുട്ടികളുടെ വലിയതാ.
സംഭവം ഇത് സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. നല്ല നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് പെട്ടെന്ന് വന്നോളൂ. പത്തായത്തിൽ നെല്ലുണ്ടെന്നുണ്ടെങ്കിലേ കൊച്ചിന്ന് എലി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാ വാസുവട്ടം വന്നിട്ടുണ്ട്. ഓഫർ കണ്ടിട്ട് ഇതാ ഓടിപ്പാഞ്ഞ് വന്നിക്കാണ് മുക്കിലപ്പടിൻ്റെ അവിടുന്ന്. ഷോർട്ട് ഗൗണുകളൊക്കെ 500, ലോങ് വരികയാണെന്നുണ്ടെങ്കിൽ 600. നല്ല അടിപൊളി അറേബ്യൻ ഗൗണുകളൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി സാധനമാണ്. 600 റുപ്യ ഉള്ളൂ. 600 600. ലേഡീസിന്റെ ഗൗണുകളൊക്കെ നല്ല അടിപൊളി സാധനം കേട്ടോ. ഷോർട്ട് ഗൗണുകളൊക്കെ 500 റുപ്യന്റെ നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പച്ചൊക്കെ എന്താ ഭംഗി കാണാനില്ലേ.
ഇവിടെ എത്ര ദിവസം ഉണ്ടാ ഓഫർ?
സ്റ്റോക്ക് തീരുന്നത് വരെ.
സ്റ്റോക്ക് തീരുന്നത് വരെ. ഇന്ന് നാളെയൊക്കെ ഉണ്ടാവില്ല സാഗറേ?
നാളെയൊക്കെ വരാണ്ട്.
സ്റ്റോക്ക് ഇനിയും വരാണ്ടെന്നാണ് ഇവർ പറയുന്നത്. നമുക്ക് പറ്റിയ നല്ല ജീൻസുകളുണ്ട്. എൻ്റെ അടുത്ത് ജീൻസുകൾ കുറവാണ്. കുറച്ച് ജീൻസ് എടുത്താലോ? ചാക്ക് കണക്കിൽ സ്റ്റോക്ക് എടുക്കുന്നുണ്ട് അവിടെ. ഇന്നും നാളെ ഒന്നും തീരുമെന്ന് തോന്നുന്നില്ല. ഇനി അഥവാ കസ്റ്റമർ കൂടുതൽ വരികയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് സ്റ്റോക്ക് ആവും. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, കാരത്തൂരങ്ങാടിയിൽ മുമ്പുണ്ടായിരുന്ന പഴയ മുറാദിൽ. പുതിയ മുറാദിൽ പോയിട്ട് ഈ ഓഫർ ചോദിച്ചാൽ കിട്ടൂല കേട്ടോ.